ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അലട്ടുന്ന എല്ലാ രോഗങ്ങളെയും അസ്വസ്ഥതകളെയും ദൈവത്തിനു മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് രോഗസൗഖ്യത്തിനു വേണ്ടി, രോഗശാന്തിക്ക് വേണ്ടി നമ്മളിന്ന് പ്രാർത്ഥിക്കുകയാണ്. ചിലപ്പോൾ നമ്മുടെ മക്കളായിരിക്കാം, ജീവിത പങ്കാളിയായിരിക്കാം, നമ്മുടെ മാതാപിതാക്കളായിരിക്കാം, നമ്മുടെ കൂടപ്പിറപ്പുകളോ ബന്ധുക്കളോ സ്നേഹിതരോ ആയിരിക്കാം. അവരെ എല്ലാം അലട്ടുന്ന രോഗങ്ങൾ എത്രമാത്രം വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, ആ രോഗങ്ങളെ മുഴുവൻ, ആ രോഗാവസ്ഥകളെ മുഴുവൻ ദൈവ സമക്ഷം സമർപ്പിച്ചുകൊണ്ട് ഈശോയെ ഞങ്ങൾക്ക് സൗഖ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥന മനസ്സിൽ നിറച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളത് നീക്കി ആത്മ ശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, പ്രത്യേകിച്ച് എന്നെ, ഞങ്ങളുടെ കുടുംബത്തെ അലട്ടുന്ന ഈ രോഗത്തെ, ഈ രോഗാവസ്ഥയെ, ഏതാണോ, ഏത് രോഗം മൂലമാണോ നമ്മൾ വേദനിക്കുന്നത്, ആ രോഗത്തെ ഈശോയുടെ മുറിവേറ്റ കരങ്ങളിലേക്ക് ചേർത്ത് വെക്കാം. ഈശോ സൗഖ്യം തരുന്ന നിമിഷങ്ങളാണ്. ഈശോയെ, ഈ രോഗത്തെ പൂർണ്ണമായും അവിടുത്തെ സന്നദ്ധിയിൽ അർപ്പിച്ച് ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞാൻ കേണപേക്ഷിക്കുന്നു. നാഥ, അവിടുത്തെ തൃക്കരം എൻ്റെ മേൽ നീട്ടണമേ. എന്നെ ഒന്ന് തൊട്ടാലും എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് തൊട്ടാലും, ഞാൻ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നോ അവരെ ഒന്ന് സ്പർശിച്ചാലും സൗഖ്യപ്പെടുത്തിയാലും നാഥ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ എന്നിലുള്ള രോഗാണുക്കളെ നിർവീര്യമാക്കി എന്നിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ് സമാധാനവും സന്തോഷവും നൽകി പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് എന്നെ പറഞ്ഞയക്കണമേ. ഈ രോഗത്തിലൂടെ അങ്ങ് നല്ലവനാണെന്ന് അനുഭവിച്ചറിയുവാൻ എനിക്ക് അവസരം നൽകണമേ. പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം തമ്പുരാൻ നമ്മുടെ പ്രാർത്ഥന കേട്ട് ആശുപത്രിയിൽ കിടക്കുന്നവരായിരിക്കാം, വീടുകളിൽ കഴിയുന്നവരായിരിക്കാം, നമ്മുടെ കൂടെയുള്ളവരായിരിക്കാം. ഈശോ തൻ്റെ ശക്തമായ കരങ്ങൾ രോഗത്തിൻ്റെ മേൽ നീട്ടി സൗഖ്യം നൽകി നമുക്ക് ശാശ്വതമായ സമാധാനവും അനുഗ്രഹവും നമുക്ക് തരട്ടെ. അതിനായി വിശ്വാസപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ ഞങ്ങളെ സ്പർശിക്കണമേ. ഈശോയെ ഞങ്ങളുടെ വേദനകളിൽ ആശ്വാസം തരണമേ. ഈശോയെ ഈ നിമിഷം രോഗസൗഖ്യം നൽകി അങ്ങയുടെ വലിയ സാക്ഷിയായി എന്നെ മാറ്റണമേ എന്ന കണ്ണുനീരോടുകൂടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയ സഹായം നമുക്ക് അപേക്ഷിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയെ ഞങ്ങളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
ഈ പ്രാർത്ഥനയോട് ചേർന്ന് ഈ വചനങ്ങൾ നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാൻ പരിശ്രമിക്കാം. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. പുറപ്പാട് 15:26. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. ജെറമിയ 17:14. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിൻ്റെ മുറിവുകൾ സുഖപ്പെടുത്തും. ജെറമിയ 30:17. കർത്താവെ, മരുന്നോ ലേപന ഔഷധവുമല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജ്ഞാനം 16:12.
അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. സങ്കീർത്തനം 107:20. കർത്താവെ, എന്നോട് കൃപ തോന്നണമേ, എന്നെ എഴുന്നേൽപ്പിക്കണമേ. സങ്കീർത്തനം 41:10. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യെശയ്യാ 40:29. കർത്താവെ, അങ്ങയുടെ കൃപാകടാക്ഷത്തിൻ്റെ അടയാളം കാണിക്കണമേ. സങ്കീർത്തനം 86:17. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ലൂക്ക 5:12. അന്ധന് കാഴ്ച നൽകുന്ന മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 27-29 വായിക്കുക. ഊമനെ സുഖപ്പെടുത്തുന്ന മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 32-33 വായിക്കുക, ധ്യാനിക്കുക. ഗനേസരത്തിലെ അത്ഭുതങ്ങൾ മത്തായി 14:34-36 വായിക്കുക. അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്നു മത്തായി 17:14-19 വായിച്ച് ധ്യാനിക്കുക. ജെറീക്കോയിലെ സൗഖ്യം മത്തായി 20:29-34. യേശുവേ, ദാവീദിൻ്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന എനിക്ക്, ഞങ്ങൾക്ക്, രോഗാവസ്ഥയിൽ കഴിയുന്ന ഈ വ്യക്തിക്ക് വലിയ സൗഖ്യത്തിൻ്റെ, വലിയ വിടുതലിൻ്റെ നിമിഷങ്ങളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.